മലബാർ ഗ്രൂപ്പിന്റെ Grandma Home തൃശൂർ വരന്തരപ്പിള്ളി വടക്കുമുറിയിൽ പ്രവർത്തനം തുടങ്ങി. റവന്യൂ മന്ത്രി കെ രാജൻ ഉദ്ഘാടനം നിർവഹിച്ചു. നിരാലംബരായ പ്രായമായ സ്ത്രീകൾക്ക് വേണ്ടി മലബാർ ഗ്രൂപ്പ് നിർമ്മിച്ചതാണ് Grandma Home. ജീവകാരുണ്യ സംഘടനയായ തണലിനൊപ്പം ചേർന്നാണ് പ്രവർത്തനം. Malabar group chairman M P Ahammed, Kalyan Silks C M D T S Pattabhiraman തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഈ മൂന്ന് നിലകളിലും നിറയുന്ന മുന്നൂറ് ജീവിതങ്ങളെ ഒരു ഘട്ടത്തിൽ പോലും വ്യസനിപ്പിക്കാതെ, നേരത്തെ സലീമിക്ക് ഇവിടെ പറഞ്ഞ കണക്കുകളൊക്കെ പറയും പോലെ അവർക്കു വേണ്ടി ഒരു വീട്, അവരുടെ ദുരിതങ്ങൾക്കു തലയ്ക്കുമീതെ ഒരു പെരുമഴയ്ക്കും ഒരു പൊരിവെയിലിനും പിടിക്കാൻ പറ്റാത്തതുപോലെ ഒരു തണൽ. ഇന്നിവിടെ ആരംഭിക്കുന്ന മലബാർ ഗ്രാൻഡ്മ ഹോമിന്റെ യഥാർത്ഥത്തിലുള്ള അർത്ഥം ഇതാണ് എന്ന തിരിച്ചറിവാണ് നമ്മളെല്ലാവരെയും ഇവിടെ എത്താൻ പ്രേരിപ്പിച്ചിട്ടുള്ള ഘടകം എന്ന് ഞാൻ കരുതുന്നു. കൂടുതലായി ഒരു വർത്തമാനത്തിന് ഞാൻ മുതിരുന്നില്ല. വാക്കുകൾക്കതീതമാണ് നിങ്ങൾ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളുടെ അർത്ഥതലം.